ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് തിരുവനന്തപുരം നഗരത്തിൽ സ്വന്തം വീട്ടിൽ വെച്ച് ഷിനി എന്ന യുവതിക്ക് വെടിയേറ്റത്. കൊറിയറും കൊണ്ടെത്തിയ അജ്ഞാതയായ യുവതിയാണ് നാഷണൽ ഹെൽത്ത് മിഷൻ ഉദ്യോഗസ്ഥ ഷിനിക്കു നേരെ എയർ പിസ്റ്റൾ കൊണ്ട് വെടിയുതിർത്തത്. സംഭവം വലിയ ഞെട്ടലാണ് നാട്ടുകാർക്ക് സമ്മാനിച്ചത്. എന്നാലിപ്പോൾ ഷിനിയെ വെടിവെച്ച പ്രതിയെ കണ്ട് അതിനേക്കാൾ ഞെട്ടിയിരിക്കുകയാണ് പോലീസ്. കൊല്ലത്തെ പ്രശസ്തമായ ആശുപത്രിയിലെ ഡോക്ടർ ദീപ്തി ജോസാണ് ഇത്തരമൊരു പ്രവൃത്തി ചെയ്തതിന്റെ പേരിൽ അറസ്റ്റിലായത്. പൾമനോളജിയിൽ എം ഡി എടുത്ത ശേഷം ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യാലിറ്റിയിൽ ഫെലോഷിപ്പും നേടിയിട്ടുണ്ട്. അഞ്ചു മാസം മുമ്പാണ് ആശുപത്രിയിൽ ചേർന്നതെന്നും ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റായി സേവനം അനുഷ്ഠിച്ചു വരുന്നതെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ എട്ടോടെയായിരുന്നു ആക്രമണം. മുഖം മറച്ച് ഷിനിയുടെ വീട്ടിലെത്തിയ ഡോക്ടർ ദീപ്തി മൂന്നുവട്ടം വെടിയുതിർത്ത ശേഷം കാറിൽ രക്ഷപ്പെട്ടു. കേസിൽ നിർണായകമായത് നിരീക്ഷണ ക്യാമറയിലെ ദൃശ്യങ്ങളും സൈബർ സെൽ വഴി ലഭിച്ച വിവരങ്ങളുമാണ്. കാറു കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണവും. വ്യാജ നമ്പർ പതിച്ച കാർ കണ്ടെത്തിയതോടെ പോലീസിന് കാര്യങ്ങൾ എളുപ്പമായി. ഷിനിയുടെയും ഭർത്താവിന്റെയും ഫോൺ രേഖകളിൽ ഡോക്ടറെ മുൻപരിചയമുണ്ടെന്ന് മനസ്സിലാക്കി. പ്രതിയായ ഡോക്ടർ ദീപ്തി മോൾ ജോസ് കൊല്ലത്തേക്കാണ് പോയതെന്ന് സംഭവം നടന്ന രണ്ടാം ദിവസം തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നു. തുടർന്ന് പൾമനോളജിസ്റ്റായ ദീപ്തിയെ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ നിന്ന് ഇന്നലെ ഉച്ചയോടെയാണ് പിടികൂടിയത്. ഇവരുടെ ഭർത്താവും ഡോക്ടറാണ്. ദീപ്തി ആക്രമണം നടത്തിയത് ആറുമാസത്തെ തയ്യാറെടുപ്പിനൊടുവിലാണ്. സുജിത്തിന്റെ വീട് നേരത്തെ അറിയാമായിരുന്ന ദീപ്തി മാസങ്ങൾക്ക് മുൻപ് പലതവണ ഇവിടെ എത്തി വീടും പരിസരവും നിരീക്ഷിച്ചാണ് കൃത്യം നടപ്പാക്കിയത്. ഷിനിയുടെ ഭർത്താവ് സുജിത്തിന്റെ അടുത്ത സുഹൃത്തായിരുന്നു ദീപ്തി. ഒന്നിച്ചാണ് രണ്ടു വർഷം മുമ്പ് ജോലി ചെയ്തിരുന്നത്. എന്നാൽ ഒരു വർഷം മുമ്പ് ദീപ്തിയും സുജിത്തും തമ്മിൽ അകന്നു. ഭാര്യയും കുട്ടികളും ഉള്ളതിനാൽ ബന്ധം തുടരാനാകില്ലെന്ന് സുജിത് ദീപ്തിയെ അറിയിച്ചത് ദീപ്തിക്ക് പകയ്ക്കു കാരണമായി. സുജിത്തുമായുള്ള സൗഹൃദത്തിന് ഭാര്യ ഷിനി തടസ്സമാണെന്ന് കണ്ടാണ് ഇവരെ വകവരുത്താൻ ശ്രമിച്ചതെന്നാണ് ദീപ്തി പോലീസിനോട് തുറന്നു പറഞ്ഞത്. ഓൺലൈൻ വഴി തോക്ക് വാങ്ങിയ ശേഷം യൂട്യൂബ് നോക്കി അത് ഉപയോഗിക്കാൻ പരിശീലിച്ചു. തൊട്ടടുത്തുനിന്ന് വെടിയുതിർത്താൽ കൊലപ്പെടുത്താമെന്ന് കരുതിയാണ് കൊറിയർ നൽകാനെന്ന വ്യാജേന ഷിനിയുടെ വീട്ടിലെത്തിയത്. അഞ്ച് പെല്ലറ്റ് തോക്കിലുണ്ടായിരുന്നു. മൂന്നെണ്ണം ഷിനിയുടെ നേർക്ക് പ്രയോഗിച്ചു. ഷിനിയുടെ കയ്യിൽ നിന്ന് രക്തം ചിതറിയതുകണ്ട് ഇവർ പതറുകയും ലക്ഷ്യം ഉപേക്ഷിച്ച് കടന്നു കളയുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സംഭവം കഴിഞ്ഞ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നതായി വരുത്തി തീർക്കാൻ ജോലി ചെയ്യുന്ന ആശുപത്രിയിലേക്കാണ് നേരെ പോയത്. പ്രതിയെക്കുറിച്ച് സൂചനകളൊന്നും ലഭിച്ചിട്ടില്ലെന്ന മാധ്യമവാർത്ത മനസ്സിലാക്കിയ ദീപ്തി പിടിയിലാകില്ലെന്ന് കരുതി വീട്ടിലേക്ക് പോയി. പിന്നീട് വ്യാജ നമ്പർ പതിച്ച കാറിന്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തായതോടെ കാർ ഉപേക്ഷിക്കാനും ശ്രമം നടത്തി. ഇതിനിടെയാണ് ഇവർ പിടിയിലാകുന്നത്.